കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷം ദിൻജിത്ത് ബാഹുൽ രമേശ് കൂട്ടുകെട്ടിലെത്തിയ എക്കോ നവംബർ ഇരുപത്തിയൊന്നിനാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. മികച്ച പ്രേക്ഷക പ്രതികരണം നേടി മുന്നേറുന്ന ചിത്രം റിലീസായി നാല് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പാണ് കാഴ്ചവെക്കുന്നത്. കലാമൂല്യമുള്ള ഒരു ചിത്രം മികച്ച വാണിജ്യ വിജയം കൂടെ നേടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കിഷ്കിന്ധാകാണ്ഡം സമ്മാനിച്ചത്. ഈ ചിത്രത്തിന് ശേഷം ദിൻജിത്ത് അയ്യത്താൻ ബാഹുൽ രമേശ് കൂട്ടുകെട്ടിലെത്തിയ എക്കോ എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരുകൈകളും നീട്ടിയാണ് സ്വീകരിച്ചത്. പ്രതീക്ഷകൾക്കൊത്ത ചിത്രം ഉയർന്നതോടെ തിയേറ്ററുകളിൽ വൻ വിജയമായി മാറിയിരിക്കുകയാണ് എക്കോ. യുവനിരയിലെ ശ്രദ്ധേയ നടൻ സന്ദീപ് പ്രദീപ് നായകനായി എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം തന്നെയാണ് നടത്തുന്നത്. റിലീസായി നാല് ദിവസം പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പാണ് എക്കോ കാഴ്ചവെക്കുന്നത്. എൺപത് ലക്ഷം രൂപ മാത്രമാണ് ഓപ്പണിംഗിൽ ചിത്രം നേടിയ കളക്ഷനെങ്കിൽ രണ്ടാം ദിനം ഒന്നേ ദശാംശം എട്ട് അഞ്ച് കോടിയോളം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം എക്കോ നേടിയത്. മൂന്നാം ദിനമായി ഞായറാഴ്ച മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടിയും എക്കോ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ നിന്ന് മാത്രം സിനിമ ആറ് ദശാംശം എട്ട് അഞ്ച് കോടി നേടിക്കഴിഞ്ഞു. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിൽ നിലവിൽ എണ്ണായിരം ടിക്കറ്റിനടുത്താണ് മണിക്കൂറിൽ ചിത്രം വിറ്റുകൊണ്ടിരിക്കുന്നത്. അനിമൽ ട്രിലോജിയിലെ മൂന്നാം ഭാഗമായി എത്തിയ സിനിമയിൽ വിനീത്, അശോകൻ, നരേൻ, ബിയാന മോമിൻ തുടങ്ങിയവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ബുക്ക് my ഷോയുടെ ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും കണക്കുകളെടുത്താൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റ ചിത്രവും എക്കോയാണ്. തെലുങ്ക് ചിത്രം രാജു വെഡ്സ് റാംബായാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ആരാധ്യ സ്റ്റുഡിയോസിന്റെ ബാനറിൽ എം ആർ കെ ജയറാമാണ് എക്കോ നിർമ്മിച്ചത്. കിഷ്കിന്ധകാണ്ഡത്തിന്റെ സംഗീത സംവിധായകൻ മുജീബ് മജീദ് തന്നെയാണ് എക്കോയുടെയും സംഗീതം നിർവഹിച്ചത്. കഥാവഴിയിൽ മൃഗങ്ങൾക്കും നിർണായകമായ സ്ഥാനം നൽകിയൊരുക്കിയ കിഷ്കിന്ധാകാണ്ഡം, Kerala crime file season two എന്നിവയ്ക്ക് ശേഷമെത്തിയ എക്കോയിലും മൃഗങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. രചയിതാവായ ബാഹുൽ രമേശിന്റെ മൂന്ന് ഭാഗങ്ങളുള്ള ഈ അനിമൽ ട്രിലോജിയിലെ അവസാന ഭാഗമാണ് എക്കോ. പരസ്പരം ബന്ധമില്ലാത്ത മൂന്ന് വ്യത്യസ്ത കഥകളാണ് ട്രിലോജിയിൽ. പടക്കളത്തിന് ശേഷം സന്ദീപ് പ്രധാന വേഷത്തിലെത്തിയ ചിത്രം കൂടെയാണ് Eko. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.